1 മുതൽ 10-ാം ക്ലാസ് വരെ 100% പട്ടികവർഗ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കേരളത്തിലെ ഒന്നാമത്തെ സ്കൂളായ ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഒരു കുട്ടിയുടെ കുറവിൽ രണ്ട് തസ്തിക ഇല്ലാതാവുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 70 ശതമാനത്തിലധികം വിദ്യാർത്ഥികളും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ്. കായിക അധ്യാപകന്റെ തസ്തിക നഷ്ടപ്പെട്ടാൽ സ്കൂളിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കായിക പരിശീലനം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ മേഖലയിലെ വിദ്യാർത്ഥികൾ 50 ശതമാനത്തിലേറെയും സ്കൂളിലെത്തുന്നത്. കായിക അധ്യാപക തസ്തിക നഷ്ടപ്പെട്ടതോടെ വിദ്യാർത്ഥികളുടെ കാര്യം അവതാളത്തിലാകും. പ്രത്യേക പരിഗണന നൽകി ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികാധ്യാപക തസ്തിക നിലനിർത്തണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. 8, 9 ക്ലാസുകളിൽ അഞ്ച് ഡിവിഷനുകളാണ് കായികാധ്യാപകർക്ക് വേണ്ടത്. ഇതിൽ ഒരു കുട്ടിയുടെ കുറവ് വന്നതോടെയാണ് ഡിവിഷൻ തന്നെ ഇല്ലാതാവുന്നത്. 1 മുതൽ 10 വരെ ക്ലാസുകളിൽ 503 പട്ടികവർഗ വിദ്യാർത്ഥികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 200 കുട്ടികളിൽ 70% വിദ്യാർത്ഥികളും ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. 8, 9 ക്ലാസുകളിൽ കായിക പരിശീലനത്തിനായി പാഠപുസ്തകം നിലവിലുണ്ട്. കായികാധ്യാപക തസ്തിക ഇല്ലാതാവുന്നതോടെ ഈ പാഠപുസ്തകം ആര് കൈകാര്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. ഡിവിഷൻ പോയതോടെ സ്കൂളിലെ ഫിസിക്കൽ സയൻസ് അധ്യാപികയും ഇവിടെ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് പോകുന്നു. ഈ വിഷയം ആര് കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. കായിക ഇനങ്ങളിൽ കഴിവ് തെളിയിച്ച നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണിത്. ദേശീയ തലങ്ങളിൽ വരെ വിവിധ കായിക ഇനങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. നല്ല പരിശീലനം ലഭിച്ചാൽ രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാകുന്ന വിദ്യാർത്ഥികളുള്ള ഈ സ്കൂളിൽ കായികാധ്യാപകന്റെ തസ്തിക ഇല്ലാതാവുന്നത് വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ തുലാസിലാകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ കായികാധ്യാപക തസ്തിക നിലനിർത്തി വിദ്യാർത്ഥികളുടെ ഭാവി സംരക്ഷിക്കാൻ അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം ഉയർന്നുവരികയാണ്.
ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സംസ്ഥാനത്തെ തന്നെ ഒരു സ്കൂളാണ് ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school. ഇവിടെ ഇപ്പോൾ ഒരു കുട്ടിയുടെ കുറവ് കൊണ്ട് ഒരു ഡിവിഷൻ തന്നെ ഇല്ലാതാവുകയാണ്. അതിൻ്റെ ഫലമാകട്ടെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ച രണ്ട് അധ്യാപകർ ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോകുന്നു. പ്രധാനപ്പെട്ട ഒരു അധ്യാപക തസ്തിക എന്ന് പറയുന്നത് ഈ ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കായിക അധ്യാപക തസ്തികയാണ്. ആ ഒരു തസ്തികയാണ് ഇപ്പോൾ ഇല്ലാതാവുന്നത്. ആ അധ്യാപകൻ ഇവിടുന്ന് മടങ്ങുകയാണ്. മറ്റൊരു തസ്തിക എന്ന് പറയുന്നത് ഫിസിക്കൽ സയൻസാണ്. ഈ അധ്യാപക തസ്തിക ഇല്ലാതാവുന്നതോടുകൂടി ഇവർ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവർ എടുത്തുകൊണ്ടിരിക്കുന്ന പാഠങ്ങൾ, പ്രത്യേകിച്ച് കായിക പരിശീലനത്തിനായി പാഠപുസ്തകം തന്നെ 8, 9 ക്ലാസ്സുകളിലുണ്ട്. ഇതാര് കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യം ഇപ്പോൾ അവ്യക്തത നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഫിസിക്കൽ സയൻസ് എന്ന വിഷയം ആര് കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യത്തിലും അവ്യക്തത നിലനിൽക്കുകയാണ്. ഒരു പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് ഈ സ്കൂളിൽ ഈ പറയുന്ന തസ്തികകൾ നിലനിർത്തണമെന്ന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനോട് ഈ ഇവിടുത്തെ സമൂഹം ആവശ്യപ്പെടുകയാണ്. കാരണം ഇവിടുത്തെ വിദ്യാർത്ഥികളെന്ന് പറയുന്നത് രാജ്യത്തിന് തന്നെ മാതൃകയാകാൻ കഴിയുന്ന കായിക ശേഷിയുള്ള അത് പരിശീലിപ്പിച്ചാൽ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. അവരുടെ ഭാവി തുലാസിലാക്കുന്ന ഈ നടപടി അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB ഉത്തമൻ.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.